Hi guys, welcome to Halas Boutique. അപ്പൊ ഹലാസ് ബോട്ടിക്കിന്റെ ഇന്നത്തെ വീഡിയോ ആണ് അടിപൊളി മസ്ലിൻ പാർട്ടി വെയർ ബിറ്റുകൾ.
adipoli മസ്ലിൻ പാർട്ടി വെയർ ബിറ്റുകൾ.
അത് ഏറ്റവും പുതിയ ലേറ്റസ്റ്റ് സ്റ്റൈൽ അടിപൊളി മോഡലുകളാണ്. ഇന്ന് രാവിലെ ഇട്ട മസ്ലിൻ സിറ്റി മസ്ലിൻ ബിറ്റുകളൊക്കെ ഏകദേശം സോൾഡ് ഔട്ട് ആയിട്ടുണ്ട്. അതിൽ കുറച്ച് ഐറ്റംസ് ഇനി ബാക്കിയുണ്ട്. അതിൽ വേണ്ടവർ പെട്ടെന്ന് തന്നെ മെസ്സേജ് അയക്കാം. അപ്പം ഇതാണ് എന്റെ ഏറ്റവും പുതിയ മോഡലുകൾ. അതിൽ ആദ്യത്തെ മോഡൽ ഒരു മൾട്ടി ട്രാൻസാക്ഷൻ മോഡൽസ് ആണ്. നല്ല ഭംഗിയുള്ള ഒരു അടിപൊളി ഡിസൈൻ ആണ്. കണ്ടില്ലേ, നല്ല ഭംഗിയുള്ള ഒരു യോക്ക് വർക്കാണ്. യോക്കിലെ വർക്കൊക്കെ സൂപ്പറാണ്. താഴെ ഇത് കംപ്ലീറ്റ് വരുന്നത് മിറർ വർക്കാണ് കേട്ടോ. മിറർ വർക്കും അതേപോലെ തന്നെ താഴെ നല്ല അരി വർക്കും ജെറി വർക്ക്, ഗോട്ടാപ്പത്തി ഒക്കെയുള്ള നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ്. സൂപ്പർ ഡിസൈനാണ്. ഇതിലെ ഏറ്റവും വലിയ സ്പെഷ്യാലിറ്റി ഇതിന്റെ മെറ്റീരിയലാണ് കേട്ടോ. നല്ല സൂപ്പർ സോഫ്റ്റ് മസ്ലിൻ മെറ്റീരിയലാണ്. ഇതാണ് അതിന്റെ സ്ലീവ് വരുന്നത്. ഇതാണ് സ്ലീവിന്റെ എൻഡ് വരിക.
ഒരു ത്രീ എക്സിൽ വരെ അടിക്കാം കേട്ടോ.
ഇതാ ഒരു ട്രിപ്പിൾ എക്സൽ വരെ സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽ ഉണ്ട്.
ഇതാണ് പാൻസ്.
ഇതാണ് പാന്റ് വരുന്നുള്ളത്. ബാക്ക് പ്ലെയിൻ അല്ല, ഇതിന്റെ ബാക്ക് പ്ലെയിൻ അല്ല, ബാക്ക് ഇങ്ങനെയാണ് വരിക. പാന്റ് വരുന്നത് പ്ലെയിൻ ആണ്. അതേപോലെ തന്നെ നല്ല ഭംഗിയുള്ള ഒരു ഡിസൈൻ ആണ്. ഇതിന്റെ പ്രൈസ് വരുന്നത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറാണ്. വൺ നയൻ നയൻ സീറോ ആണ് പ്രൈസ് വരുന്നുള്ളത്. നല്ല ലെങ്ത് ഉള്ള മോഡലാണ് കേട്ടോ. നല്ല ലെങ്ത്തിൽ അടിക്കാൻ പറ്റും. ഇതാണ് ഇതിന്റെ ഷോൾ വരുന്നത്. ഷോൾ വരുന്നത് പ്യൂർ മസ്ലിൻ ആണ്. അടിപൊളി നല്ല നീളം വീതിയുള്ള ഷോളാണ്. പ്യൂർ മസ്ലിൻ ആണ് ഷോളും വരുന്നുള്ളത്. അതിന്റെ four side border lace border വരുന്നുണ്ട്. നല്ല ഭംഗിയുള്ള കളറാണ്. നല്ലൊരു കളർ ചാർട്ടാണ്. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. അപ്പൊ ഇതിൽ ഏതെങ്കിലും മോഡൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ അതിന്റെ സ്ക്രീൻഷോട്ട് എടുത്ത് നിങ്ങൾക്ക് വാട്സപ്പ് ചെയ്യുക. കോൾ ചെയ്യരുത്, സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പ് മാത്രം ചെയ്യുക. സോ ഇതാണ് അതിന്റെ നെക്സ്റ്റ് കളർ. നല്ലൊരു അടിപൊളി ഡാർക്ക് മസ്റ്റേർഡ് കളറാണ് കേട്ടോ. സൂപ്പർ കളറാണ്. ട്രിപ്പിൾ എക്സൽ വരെ സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽ ഉണ്ട്. നല്ല സോഫ്റ്റ് അടിപൊളി മെറ്റീരിയൽ ആണ്. അതേപോലെ തന്നെ നല്ലൊരു ഡിസൈൻ ആണ് കേട്ടോ. നല്ലൊരു പാർട്ടി വെയർ ആയിട്ട് ഉപയോഗിക്കാൻ പറ്റിയ ഒരു അടിപൊളി മസ്ലിൻ പാർട്ടി വെയർ ആണിത്. നല്ല ഭംഗിയുള്ള നല്ല സോഫ്റ്റ് മസ്ലിൻ മെറ്റീരിയൽ ആണ്. അതേപോലെ തന്നെ ഇതാണ് അതിന്റെ സ്ലീവിന്റെ അറ്റം വരിക. സ്ലീവിന്റെ എൻഡ് ഇങ്ങനെയാണ് വരിക. സോ അടിപൊളി ഡിസൈൻ ആണ്. നല്ല ഭംഗിയുള്ള മെറ്റീരിയൽ ആണ്. ഇതാണ് ഇതിന്റെ ഷോൾ. മെറ്റീരിയൽ തന്നെ ഒരു ഒരു ചെറിയൊരു ഗോൾഡൻ കളർ ഗ്ലിറ്ററിങ് വരുന്നുണ്ട് കേട്ടോ. മെറ്റീരിയൽ തന്നെ അടിപൊളിയായിട്ട് അങ്ങനെ വരുന്നുണ്ട്. നല്ല ഭംഗിയുള്ള ഒരു ഡിസൈൻ ആണ്. സൂപ്പർ ഡിസൈൻ ആണ്. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ലുക്ക് വരിക. ഓൾ ഓവറോൾ ലുക്ക് വരിക ഇങ്ങനെയാണ്. നല്ല ഭംഗിയുള്ള മെറ്റീരിയൽ ആണ്. അതേപോലെ തന്നെ നല്ല ക്വാളിറ്റി മെറ്റീരിയൽ ആണ് കേട്ടോ.
പിന്നെ പാൻസ് ഇതാ,
സോ ഇതാണ് അതിന്റെ നെക്സ്റ്റ് കളർ വരുന്നുള്ളത്. ഇതാണ് യോക്കിന്റെ വർക്ക് വരിക. യോക്കിന്റെ ഏകദേശം ഇവിടെ നെക്ക് മുതൽ താഴെ ഈ ഈ ഭാഗം വരെ യോക്കിന്റെ വർക്ക് വരുന്നുണ്ട്. അത് കഴിഞ്ഞ് നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ് താഴെ വരുന്നത്. ഫുള്ള് ഫ്ലോറലും അതേപോലെ തന്നെ മിറർ വർക്കും ഗോട്ടപ്പത്തി വർക്കും ആരി വർക്കും സെറി വർക്കും ഒക്കെ കൂടിയിട്ടുള്ള നല്ല ഭംഗിയുള്ള എൻഡ് വർക്കാണ് വരുന്നുള്ളത്. താഴെ ഒരു എൻഡിൽ ലേസും കൂടിയുണ്ട്. നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ്. ഷോ അതിന്റെ സ്ലീവ് വരുന്ന ഈ ഭാഗമാണ്. ഇതാണ് സ്ലീവിന്റെ മെറ്റീരിയൽ വരുന്നുള്ളത്. ട്രിപ്പിൾ എക്സൽ വരെ സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽ ഉണ്ട്.
പാൻസ്
പാൻറ് പ്ലെയിൻ ആണ്. ഇതാണ് അതിന്റെ ഷോൾ.
ഷോള് സൂപ്പർ ഷോളാണ്, ഒരു രക്ഷയില്ല, നല്ല ഭംഗിയുള്ള ഷോളാണ്, അടിപൊളി ഷോളാണ്. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. അടിപൊളി മെറ്റീരിയൽ ആണ്. ട്രിപ്പിൾ എക്സ് എൽ വരെ സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽ ഉണ്ട്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറാണ് പ്രൈസ് വരുന്നുള്ളത്. സോ ഇതാണ് അതിന്റെ നെക്സ്റ്റ് ഡിസൈൻ വരുന്നത്. നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. ഇതാണ് ഇതിന്റെ യോക്ക് വർക്ക് കേട്ടോ. യോക്കൊക്കെ സൂപ്പറാണ്, നല്ല ഭംഗിയുള്ള ഒരു യോക്ക് വർക്കാണ് വരുന്നുള്ളത്. അതേപോലെ തന്നെ അടിപൊളി ഡിസൈനാണ്. താഴെ എൻഡ് വർക്കൊക്കെ സൂപ്പറാണ്, നല്ല ഭംഗിയുണ്ട്. ഇതും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറാണ് പ്രൈസ് വരുന്നുള്ളത്. ഇതാണ് ഇതിന്റെ സ്ലീവിന്റെ എൻഡ് വരിക. ഇതിൽ
ഇത് ഇന്ന് ഇവിടെ വന്ന കസ്റ്റമേഴ്സിന് ഇതിൻ്റെ ഒരു കളർ ഫുള്ള് കഴിഞ്ഞു.
ഫുള്ള് കഴിഞ്ഞു. അതായത് ഇത് ഫുള്ള് ഇതിൽ കംപ്ലീറ്റ് ഒരു ഗ്ലിറ്റർ വരുന്നുണ്ട് കേട്ടോ. ഗോൾഡൻ കളറിന്റെ നല്ല ഭംഗിയുള്ള ഒരു ഗോൾഡൻ കളർ ഗ്ലിറ്റർ ഇതിനകത്ത് വരുന്നുണ്ട്. അത് മെറ്റീരിയൽ തന്നെ ഉള്ളതാണ്, അത് പ്രിന്റഡ് അല്ല. നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ്. അതേപോലെ തന്നെ നല്ല ക്വാളിറ്റി മെറ്റീരിയലാണ്. ഇത് ഇത് കണ്ടവർക്കൊക്കെ ഭയങ്കര ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. എന്ന് വെച്ചാൽ അത്രയും ക്വാളിറ്റി മെറ്റീരിയലാണ്. ആ പ്രൈസിന് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് മാത്രമേ പ്രൈസ് വരുന്നുള്ളൂ.
ഇതാണ് പാൻസ്.
ട്രിപ്പിൾ എക്സ് എൽ വരെ സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽ അതിലുണ്ട്.
പാൻസ് പ്ലെയിൻ ആണ്.
യെസ്, ഇതാണ് ഇതിന്റെ ഷോൾ വരുന്നത്. ഷോൾ ജോർജറ്റ് ആണ് കേട്ടോ. ഇതിന്റെ ഷോൾ വരുന്നത് ജോർജറ്റ് ആണ്. അടിപൊളി മെറ്റീരിയൽ ആണ്. നല്ല നീളം വീതിയുള്ള അടിപൊളി ജോർജറ്റ് മെറ്റീരിയൽ ആണ്. ജോർജറ്റ് ഇത് ഉള്ളിൽ കാണുന്ന ജോർജറ്റ് അല്ല, കുറച്ച് നല്ല കട്ടിയുള്ള അടിപൊളി ജോർജറ്റ് മെറ്റീരിയൽ ആണ്. ഇങ്ങനെയാണ് ഇതിന്റെ ഓൾ ഓവർ ലുക്ക് വരിക. സോ ഇതാണ് എന്റെ നെക്സ്റ്റ് കളർ വരുന്നത്. നല്ല ഭംഗിയുള്ള ഒരു ഗ്രേ കളറാണ് കേട്ടോ. അടിപൊളി ഗ്രേ കളറാണ്. ഇതാണ് ഇതിന്റെ യോക്കിന്റെ വർക്ക് വരുന്നത്. നല്ല ഭംഗിയുള്ള ഒരു യോക്ക് വർക്കാണ്. അതേപോലെ തന്നെ ഇതിന്റെ ഓവറോൾ വർക്ക് നല്ല ഭംഗിയുണ്ട് കാണാൻ. അരി വർക്കും സെറി വർക്കും കോട്ടപ്പത്തിയൊക്കെ കൂടിയിട്ടുള്ള നല്ലൊരു വർക്കാണ്. ഇതാണ് ഇതിന്റെ പാൻറ് വരുന്നത്. പാൻറ് പ്ലെയിൻ ആണ്. ഇതാണ് ഇതിന്റെ ഷോൾ. ഷോൾ വരുന്നത് ജോർജറ്റിലാണ് കേട്ടോ. അടിപൊളി ജോർജറ്റ് ഷോളാണ്. നല്ല ഭംഗിയുള്ള നല്ല നീളം വീതിയുള്ള അടിപൊളി ജോർജറ്റ് ഷോളാണ് വരുന്നത്. സൂപ്പർബാണ്. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. സോ ഇതാണ് നെക്സ്റ്റ് മസ്ലിൻ വരുന്നത്. കാരണം കുറെ ആൾക്കാർ ചോദിച്ചു,
നമ്മൾ റീസ്റ്റോക്ക് ചെയ്താണ്. ഇത് ഒരുപാട് പേര് നമ്മൾ ഓൾറെഡി വാങ്ങിച്ചിട്ടുണ്ട്. അപ്പൊ പിന്നെയും പിന്നെയും ചോദിച്ചപ്പോൾ നമ്മൾ റീസ്റ്റോക്ക് ചെയ്തു.
എല്ലാവരും പിന്നെ പിന്നെ ചോദിക്കുന്നുണ്ട്, റീസ്റ്റോക്ക് ചെയ്തതാണ്. ഓൾ ഓവർ വരുന്നുള്ളത് നല്ല ഭംഗിയുള്ള ഒരു ഒരു പ്യൂർ മസ്ലിൻ മെറ്റീരിയൽ ആണ്. കംപ്ലീറ്റ് സ്റ്റോൺ വർക്കാണ്. ഓൾ ഓവർ ബോഡി സ്റ്റോൺ വർക്കാണ് വരുന്നത്. അടിയിലത്തെ വർക്കൊക്കെ സൂപ്പറാണ് കേട്ടോ. കുറേ ആൾക്കാർ ഇത് ചോദിച്ചിട്ടുണ്ട്. ഇതിന്റെ പ്രൈസ് വരുന്നത് ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ് സോറി
ഒന്നേ തൊള്ളായിരം.
ഒന്ന് തൊള്ളായിരത്തി തൊണ്ണൂറ് തന്നെയാണ് ഇതിന്റെ പ്രൈസും വരുന്നുള്ളത്. നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ്.
ഇതിന്റെ സ്ലീവ് കണ്ടോ, കുഞ്ഞു പ്രിന്റ് അല്ലേ?
Yes, one nine nine zero ആണ് പ്രൈസ് വരുന്നുള്ളത്. ഇതിന്റെ സ്ലീവിന്റെ ഭാഗം ഒരു കുഞ്ഞു പ്രിന്റ് ആണ് കേട്ടോ. നല്ല ഭംഗിയുള്ള മെറ്റീരിയലാണ്, അടിപൊളിയാണ്.
ഇതാണ് പാൻസ്. ഒരു ഡാർക്ക് മസ്റ്റാർഡ് യെല്ലോ ആണ്.
യെസ്, ഇതാണ് ഇതിന്റെ ഷോൾ വരുന്നത്. നല്ല സോഫ്റ്റ് മസ്ലിൻ ഷോളാണ് കേട്ടോ. പ്യൂർ മസ്ലിൻ ആണ്, നല്ല സോഫ്റ്റ് ഷോളാണ്, അടിപൊളി ഷോളാണ്.
നല്ല തലയിൽ അടിപൊളിയായിട്ട് ഒതുങ്ങി നിൽക്കുന്ന ഷോളാണ്.
യെസ്, നല്ല നീളം വീതിയുള്ള നല്ല ഭംഗിയുള്ള ഷോളാണ്, അടിപൊളി ഷോളാണ്.
ഇത് നിങ്ങൾക്ക് ത്രീ എക്സൽ വരെ അടിക്കാം കേട്ടോ.
ട്രിപ്പിൾ എക്സ് എൽ വരെ സ്റ്റിച്ച് ചെയ്യാൻ പറ്റും. നല്ല ഭംഗിയുള്ള മെറ്റീരിയലാണ്. അത് muslin pure hundred percent pure muslin ആണ്.
ഫുൾ സ്റ്റോൺ വർക്കുമാണ്.
അത് മാത്രമല്ല, ഡെയിലി വെയേഴ്സ് മാത്രമല്ല, ഇത് എക്സിക്യൂട്ടീവ്സിന് ഉപയോഗിക്കാം. അതായത് ഡോക്ടേഴ്സ്, ടീച്ചേഴ്സ്, അതുപോലെ ഉദ്യോഗസ്ഥർ, പിന്നെ അതേപോലെ എക്സിക്യൂട്ടീവ്സ് എല്ലാവർക്കും ഉപയോഗിക്കാൻ പറ്റിയ അടിപൊളി മെറ്റീരിയലാണ്. പിന്നെ ഇത് പാർട്ടി വെയർ ആയിട്ട് ഉപയോഗിക്കാം കേട്ടോ. അത്രയും നല്ല അടിപൊളി മെറ്റീരിയൽസ് ആണ്. ഇതാണ് അതിന്റെ നെക്സ്റ്റ് വരുന്നുള്ളത്. ഇതൊക്കെ റീസ്റ്റോക്ക് മോഡലാണ്. മുമ്പ് വന്നിട്ട് ഇപ്പോഴും ആൾക്കാർ ചോദിച്ചുകൊണ്ടിരിക്കുന്ന മെറ്റീരിയൽസ് ആണ്.
എപ്പോഴും ചോദിക്കുന്നുണ്ട്.
നല്ല ഭംഗിയുള്ള ഒരു കളറാണ് കേട്ടോ. സൂപ്പർ കളറാണ്.
നല്ലൊരു റയർ കളർ അല്ലേ?
യെസ്, ഓൾ ഓവർ ബോഡി വരുന്നുള്ളത് സ്റ്റോൺ വർക്കാണ്. അതേപോലെ തന്നെ നല്ലൊരു എൻഡ് വർക്കും കൂടി വരുന്നുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറാണ് പ്രൈസ് വരുന്നുള്ളത്. അടിപൊളി മെറ്റീരിയലാണ്. നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ് കേട്ടോ.
പാൻസ് ആണോ?
പാൻസ് നല്ല ഭംഗിയുള്ള ഒരു പാൻറ്റാണ്.
പ്ലെയിൻ കളറാണ്,
അതേപോലെ തന്നെ ഇതാണ് ഇതിന്റെ സ്ലീവ് വരുന്നത്. സ്ലീവിന്റെ ഒരു ഡിഫറെന്റ് പ്രിന്റ് ആണ്.
ഡിഫറെന്റ് പ്രിന്റ് ആണ്.
ഇതാണ് അതിന്റെ ഷോൾ വരുന്നത്. Pure hundred percent pure muslin ഷോളാണ്. നല്ല സോഫ്റ്റ് മസ്ലിൻ ഷോളാണ് കേട്ടോ. സോഫ്റ്റ് ഷോളാണ്. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഷോളിന്റെ ഡിസൈൻ വരിക. ഇങ്ങനെയാണ് ഓൾ ഓവർ ലുക്ക് വരിക ഇതിന്റെ. നല്ല ഭംഗിയുള്ള മെറ്റീരിയലാണ്, അടിപൊളി മെറ്റീരിയലാണ്. സോ ഇതാണ് അതിന്റെ നെക്സ്റ്റ് കളർ വരുന്നത് അല്ലെ, നെക്സ്റ്റ് ഡിസൈൻ കണ്ടില്ലേ? നല്ല ഓൾ ഓവർ ബോഡി വരുന്ന സ്റ്റോൺ വർക്കാണ്. ഫുള്ളായിട്ട് സ്റ്റോൺ വർക്ക്. പിന്നെ ഇതിൽ സെറി വർക്കും അരി വർക്കും ഒക്കെ വരുന്ന അടിപൊളി മെറ്റീരിയലാണ്. ഇതിന്റെ കംപ്ലീറ്റ് ഇതിൽ ഫോയിൽ പ്രിന്റും കൂടിയുണ്ട് കേട്ടോ. ഗോൾഡൻ, yes, golden colour foil പ്രിന്റും ഉണ്ട്.
നല്ലൊരു പീച്ച് കളറാണ് കേട്ടോ അത്.
നല്ല ഭംഗിയുള്ള കളറാണ്. ഇതാണ് ഇതിന്റെ സ്ലീവിന്റെ എൻഡ് വരിക. കുഞ്ഞ് പ്രിന്റാണ് സ്ലീവിൽ. അതേപോലെ തന്നെ എൻഡ് വർക്കൊക്കെ സൂപ്പറാണ്. ഫുള്ളായിട്ട് സ്റ്റോൺ വർക്കും അരി വർക്കും സെറി വർക്കും കോട്ടാപ്പത്തി ഒക്കെയുള്ള നല്ല ഭംഗിയുള്ള ഒരു മോഡലാണ്.
One double nine zero.
One double nine zero, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറാണ് പ്രൈസ് വരുന്നുള്ളത്.
ഇതാണ് പാൻസ്.
ഇതാണ് ഇതിന്റെ ഷോൾ. നല്ല നീളം വീതിയുള്ള അടിപൊളി ഷോളാണ്. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. മെറ്റീരിയൽ സൂപ്പർ മെറ്റീരിയൽ ആണ്, അടിപൊളി. കാരണം വാങ്ങിയ ആൾക്കാർക്കൊക്കെ വളരെ നല്ല അഭിപ്രായമാണ്. അടിപൊളി മെറ്റീരിയലാണ്, എല്ലാവർക്കും ഭയങ്കര ഇഷ്ടപ്പെട്ട മെറ്റീരിയലാണ്. ഇതാണ് അതിന്റെ നെക്സ്റ്റ് കളർ വരുന്നത്. അടിപൊളി കളേഴ്സാണ്.
ഒരു പീകോക്ക് ഗ്രീൻ അല്ലേ?
പീകോക്ക് ഗ്രീൻ കളറാണ്. നല്ല ഭംഗിയുള്ള ഒരു പീകോക്ക് ഗ്രീൻ കളറാണ്. ചിലപ്പോൾ അതിൽ വീഡിയോയിൽ ചെറിയ പീകോക്ക് ബ്ലൂ കളർ പോലെ കാണും, പക്ഷെ ബ്ലൂ അല്ല, പീകോക്ക് ഗ്രീൻ ആണ്.
ബ്ലൂ ആയിട്ട് തോന്നും, പക്ഷെ ഇത് പീകോക്ക് ഗ്രീൻ ആണ് കേട്ടോ.
താഴത്തെ വർക്കൊക്കെ സൂപ്പറാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറാണ് പ്രൈസ് വരുന്നുള്ളത്. നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. അതേപോലെ തന്നെ സ്ലീവിന്റെ ഡിസൈനൊക്കെ നല്ല സൂപ്പറാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട്.
നല്ല ഭംഗി. ഇതാണ് പാൻസ്, പീകോക്ക് ഗ്രീൻ ആണ്.
യെസ്, സോ ഇതാണ് ഷോൾ വരുന്നുള്ളത്. അടിപൊളി ഷോളാണ്. നല്ല ഭംഗിയുള്ള നല്ല നീളം വീതിയുള്ള നല്ലൊരു ഷോളാണ് വരുന്നുള്ളത്. സോഫ്റ്റ് മസ്ലിനാണ് ഷോൾ വരുന്നുള്ളത്. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. സോ ഇതിൽ ഏതെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ അതിന്റെ സ്ക്രീൻഷോട്ട് എടുത്ത് നിങ്ങൾക്ക് വാട്സപ്പ് ചെയ്യുക. കോൾ ചെയ്യരുത്, വാട്സപ്പ് മാത്രം ചെയ്യുക. ഇതുപോലെ അടിപൊളി മെറ്റീരിയൽസ് ആയിട്ട് ഞങ്ങൾ എല്ലാ ദിവസവും വരും. അപ്പം അതുവരേക്കും ബൈ.